ഇത് നൈല ഉഷയുടെ വീടല്ലേ?
Yes, who are you? What you want?
Madam Naila Usha.
ഞാനാണ് Naila Usha.
ഏ, നിങ്ങളാണോ Naila Usha?
One minute. അമ്മ, എന്റെ മേക്കപ്പ് കിറ്റ് എവിടെ പോയി? അയ്യോ, അത് കാണുന്നില്ലല്ലോ.
മോളെ, അത് പുട്ടിന് വെച്ചിരിക്കുന്ന പൊടിയാണ് മോളെ.
സാരമില്ല, ഇന്നിവിടെ ആരും പുട്ട് കഴിക്കണ്ട. ഓക്കെ, എന്നെ ഏതോ ഒരു മാഗസീനിന്ന് ഇന്റർവ്യൂവിന് വന്നിട്ടുണ്ടാരോ. ആ യെസ്, ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പൊ എന്നൊക്കെ തന്നെ കിട്ടിയില്ലേ?
ആ നൈല ഉഷ, എവിടെ പോയിരുന്നു? നേരത്തെ ആരാ ഡോർ ഓപ്പൺ ചെയ്തേ?
അതിവിടെ ജോലിക്ക് നിന്നിരുന്ന ഒരു മെയ്ഡാ.
ഞാൻ മനസ്വിനി ആഴ്ച പതിപ്പിലെ മെയിൻ റിപ്പോർട്ടറാണ്. എന്റെ പേര് തോമസ്.
Come please. ഇന്ന് ദേ ഇപ്പോ നാഷണൽ ജിയോഗ്രഫിക് ചാനൽ ഇന്റർവ്യൂ കഴിഞ്ഞ് പോയതേ ഉള്ളൂ. ഓ, ഇന്നിപ്പോ നിങ്ങളായിട്ട് ഇത് നാലാമത്തെ ആൾക്കാരാ ഇന്റർവ്യൂവിന് വരുന്നത്. നിങ്ങൾ ഇനി പോയിട്ട് വേണം. ആനിമൽ പ്ലാനറ്റിന്റെ രണ്ടുപേര് വരുന്നുണ്ടെന്നാ പറഞ്ഞത് ഇന്റർവ്യൂവിനെ.
അപ്പോ ഈ അടുത്തായിട്ട് നൈലെ സിനിമയിലേക്കൊന്നും കാണുന്നില്ലല്ലോ, എന്താ പറ്റിയേ? സിനിമ ഉപേക്ഷിച്ചോ?
സിനിമ എന്നെയല്ല ഉപേക്ഷിച്ചത്, ഞാൻ സിനിമകളാണ് ഉപേക്ഷിക്കാറുള്ളത്. ഓക്കെ,
അല്ല, അവസാനത്തെ സിനിമ റിലീസായിട്ട് ഓൾമോസ്റ്റ് ഇപ്പൊ ടു ഇയേഴ്സ് ആയല്ലോ, ആരും വിളിക്കാറില്ലേ ഇപ്പോ?
ഉണ്ടല്ലോ, എന്റെ ഒരു പുതിയ സിനിമ വരുന്നുണ്ട്, കേട്ടിട്ടില്ല? അനിലേട്ടന്റെ പുതിയ സിനിമയിൽ ഞാൻ അഭിനയിക്കുന്ന കാര്യം.
അനിലേട്ടൻ എന്ന് പറയുമ്പോ
അനിൽ രാധാകൃഷ്ണ മേനോൻ ചേട്ടൻ. അറിയില്ലേ? സപ്തമ സപ്തമ ആ സിനിമയുടെ പേര് കിട്ടുന്നില്ലല്ലോ. അത് വേണ്ട, മറ്റേ സിനിമ ലോർഡ് ലിവിങ്സ്റ്റൺ ലോർഡ് ലിവിങ്സ്റ്റൺ, അത് കിട്ടുന്നില്ലല്ലോ. ആ നോർത്ത് ട്വന്റി ഫോർ കാതവെടുത്തില്ലേ, ആ സെയിം ഡയറക്ടർ.
ഓ, മിസ്റ്റർ അനിൽ രാധാകൃഷ്ണ മേനൻ, സപ്തമശ്രീ തസ്കരഹ. ആ പിന്നെ ലോർഡ് ലിവിങ്സ്റ്റൺ ഏഴായിരം കണ്ടി, അദ്ദേഹമല്ലേ?
ആ അങ്ങനെയും ആ സിനിമകളുടെ പേരുകൾ പറയാം. ഞാൻ അഭിനയിക്കാൻ പോകുന്ന പുതിയ സിനിമ ദിവാഞ്ചി മൂല.
ആ സിനിമയില് എന്തായിട്ടാണ് അഭിനയിക്കുന്നത്?
അതിലെ ദിവാഞ്ചിയായിട്ട് ഞാനാണ്.
അപ്പൊ ബാക്കിയുള്ളവരോ?
ബാക്കിയുള്ളവരൊക്കെ ആ മൂലയിലിരിക്കും. അതുകൊണ്ടാണ് ദിവാഞ്ചി മൂല എന്ന് പറയുന്നത് ടൈറ്റില് തന്നെ.
അപ്പൊ നൈല ഉഷ, ഈ സിനിമയിലെ ഈ കഥാപാത്രത്തിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
എന്റെ ആദ്യ സിനിമയായ കുഞ്ഞനന്ദന്റെ കടയിൽ ഞാനൊരു വീട്ടമ്മയായിരുന്നല്ലോ.
പക്ഷേ രണ്ടാമത്തെ സിനിമയായ പുണ്യാളൻ അഗർബത്തീസിലും വീട്ടമ്മയായിരുന്നല്ലോ.
ആയിരുന്നല്ലോ, അതെ ആയിരുന്നു. പിന്നെ ഞാൻ എന്റെ ഗാങ്സ്റ്റർ എന്ന് പറയുന്ന സിനിമയിലും അതെ അതെ, പക്ഷെ ഡോക്ടറായ വീട്ടമ്മയായിരുന്നു.
വീട്ടമ്മ തന്നെയായിരുന്നു. അപ്പൊ ഈ പുതിയ സിനിമയിൽ പുതിയ വ്യത്യസ്തമായ റോളായിരിക്കും അല്ലേ?
അതെ, ഹൗസ് വൈഫ്.
അപ്പൊ മിസ് നൈല ഉഷ, ഈ ദിവാൻജി മൂലയ്ക്ക് വേണ്ടി എന്തൊക്കെ പ്രിപ്പറേഷൻസ് ആണ് ചെയ്തോണ്ടിരിക്കുന്നത്?
ദിവാഞ്ചി മൂലയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ വളരെ നന്നായിട്ട് പ്രിപ്പയർഡ് ആണ്. ആദ്യമായിട്ട് ഞാൻ നന്നായിട്ട് അഭിനയിക്കാനുള്ള ഒരു പ്രിപ്പറേഷനിലാണ്. പിന്നെ ഈ സിനിമയിൽ ഞാൻ വെയിറ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ജിമ്മിൽ പോകുന്നുണ്ട്.
വെയിറ്റ് കൂട്ടാൻ ജിമ്മിലോ?
ആ അതെ, എനിക്ക് പേഴ്സണൽ ട്രെയിനർ ഉണ്ട്. അതുപോലെ ഈ ഈ സിനിമയിൽ, മലയാള സിനിമയിൽ ഒരു നായികമാരും ചെയ്യാത്തൊരു കാര്യം ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ സിനിമയിൽ ബൈക്ക് ഓടിക്കുന്നുണ്ട്.
You mean two wheeler?
ആ യെസ്, ഞാൻ പണ്ട് ടൂ വീലർ ഓടിക്കുന്നുണ്ടായിരുന്നല്ലോ.
ഓഹോ, ബൈക്ക് ഓടിക്കുമായിരുന്നു അപ്പോ?
അല്ല, സൈക്കിൾ, അതും ടൂ വീലർ ആണല്ലോ.
ഓ ഓ അത് ശരി. അപ്പോ അപ്പോ ഈ ടൂ വീലറിന്റെ ലൈസൻസ് ഒക്കെ എടുത്തോ?
ആ ഞാൻ ദുബായിൽ നിന്ന് തന്നെ എടുത്തു.
ആഹാ, കൊള്ളാലോ. അതെങ്ങനെ?
അത് പറഞ്ഞു തരാം.
Everybody, riding bike in Dubai is very risky, so you have to be very extra careful when driving in Dubai. Are you all ready for the drive? Yes, sir.
Yes, sir.
And today we have a lady in our group. Welcome. What is your name?
I am Naila Usha from Kerala, but working in Dubai as a film actress in Kerala, but an R J in Dubai.
Good, good, good. So let's start, Habibi.
ക്ലച്ച് പിടിച്ചിട്ട് ഗിയർ മാറ്റണം നൈലാമേ, ബ്രേക്ക് പിടിക്കുമ്പോ സ്പീഡ് കുറയ്ക്കണം നൈലാമേ. ക്ലച്ച് പിടിച്ചിട്ട് ഗിയർ മാറ്റണം നൈലാമേ, ബ്രേക്ക് പിടിക്കുമ്പോ സ്പീഡ് കുറയ്ക്കണം നൈലാമേ. ആ റോഡിൻ നടുവില് സിഗ്നൽ ഉള്ളതാ നൈലാമേ, റെഡ് കാണുമ്പോ വണ്ടി നിർത്തണം നൈലാമേ. റോഡിൻ നടുവില് സിഗ്നൽ ഉള്ളതാ നൈലാമേ, റെഡ് കാണുമ്പോ വണ്ടി നിർത്തണം നൈലാമേ.
ഹലോ മോളെ, നീ എവിടെയാ? കരാമയിൽ നിന്ന് സാധനം വാങ്ങുന്ന പറഞ്ഞു ഇവിടുന്ന് പോയതാണല്ലോ.
നൈലാമേ നൈലാമേ ഫോണടിക്കുന്നു നൈലാമേ, എന്റെ അമ്മേ പൊന്നമ്മേ ഇപ്പൊ വിളിക്കല്ലേ ഉഷാമേ. വരാമേ വരാമേ സാധനം വാങ്ങിട്ട് വരാമേ, തരാമേ വരാമേ സാധനം തന്നിട്ട് പോകാമേ.
Oh, hi handsome. You ride bike very well.
Lady, concentrate on your bike. Look straight.
വണ്ടി ഓടിക്കുമ്പോ ഫോൺ എടുക്കാമോ നൈലാമേ, ഇങ്ങനെ പോയാ ലൈസൻസ് കിട്ടുമോ നൈലാമേ. വണ്ടി ഓടിക്കുമ്പോ ഫോൺ എടുക്കാമോ നൈലാമേ, ഇങ്ങനെ പോയാൽ ലൈസൻസ് കിട്ടുമോ നൈലാമേ. ആറടറടിക്കുന്ന കാലമാണടി നൈലാമേ, ഫ്ലാഷ് അടിച്ചാ കാശ് പോയിടും നൈലാമേ. ആറടറടിക്കണ കാലമാണടി നൈലാമേ, ഫ്ലാഷ് അടിച്ചാൽ കാശ് പോയിടും നൈലാമേ.
Okay, do you have WhatsApp number? You know me? Uh, I am an actress, Naila Usha, okay? We need to talk.
Left ഒന്ന് നോക്ക്, യൂട്ടേൺ എടുക്ക്, മിറർ നോക്കി വണ്ടി എടുക്ക്, നേരെ പിടിക്ക്, സ്പീഡ് കുറയ്ക്ക്, ബ്രേക്ക് ചവിട്ടുമ്പോ കാലൊന്ന് കുത്ത്, ഹാൻഡിൽ പിടിക്ക്, സീറ്റിലിരിക്ക്, വണ്ടി ഓടിക്കുമ്പോ ഹെൽമെറ്റ് വെക്ക്. നൈലാമേ നൈലാമേ ഹാപ്പി ബർത്ത്ഡേ നൈലാമേ, വരാമേ വരാമേ ഇതിന് ഞങ്ങള് വരാമേ നൈലാമേ നൈലാമേ ഹാപ്പി ബർത്ത്ഡേ നൈലാമേ.
എന്താ പറഞ്ഞ?
ട്രീറ്റിനുള്ള കാശെടുത്ത് പോയി.
Oh my God. But really so nice. ഇപ്പോഴാണ് ശരിക്കും എന്റെ ബർത്ത്ഡേ എല്ലാരും ഒരേപോലെ ആഘോഷിച്ചിട്ടുണ്ടാവുന്നത് എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഇതെല്ലാവർക്കും സുഖിച്ച് കാണും. സോ ഇതിന്റെ ഫുൾ എഫേർട്ട് നിങ്ങൾക്ക് മൂന്നുപേർക്കാണല്ലേ, നിമ്മി, അർഫാസ് ആൻഡ് ജോൺ.
ആ ഇത്.